ഇടുക്കി മാങ്കുളം പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടത്തിലെ പവലിയനിലുണ്ടായ വനംവകുപ്പിന്റെ ഇടപെടൽ വ്യാപക പ്രതിഷേധത്തിന് ഇടവരുത്തി. ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പവലിയനിലെത്തിയത്. വനം വകുപ്പിന്റെ ഇടപെടൽ ഉണ്ടായതോടെ പവലിയനിൽ വനംവകുപ്പ് നിയമവിരുദ്ധ ഇടപെടൽ നടത്തുന്നുവെന്ന പരാതിയുമായി ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളും പ്രദേശവാസികളും രംഗത്തെത്തിയിരിക്കുകയായിരുന്നു.
മലയാറ്റൂർ റിസർവിന്റെ ഭാഗമാണെന്ന അവകാശവാദമുന്നയിച്ച് മാങ്കുളം പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടത്തിലെ പവലിയനിലുണ്ടായ വനംവകുപ്പ് ഇടപെടൽ വ്യാപക പ്രതിഷേധത്തിന് ഇടവരുത്തി. കുട്ടമ്പുഴ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പവലിയനിൽ എത്തിയത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഇടപെടലുണ്ടായതോടെ പ്രദേശവാസികളും മാങ്കുളം ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളും പവലിയനിൽ എത്തി. പവലിയനിൽ വനംവകുപ്പ് നിയമവിരുദ്ധ ഇടപെടൽ നടത്തുന്നുവെന്ന ആരോപണം ഇവർ മുമ്പോട്ട് വെച്ചു. ഉയർന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയാൽ മാത്രമേ വനപാലകരെ മടങ്ങാൻ അനുവദിക്കൂവെന്ന് പ്രദേശവാസികൾ നിലപാടെടുത്തു. ഇതിനിടയിൽ മാങ്കുളം DFO ഉൾപ്പെടെയുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥരും സംഭവസ്ഥലത്തെത്തി. വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും പ്രദേശവാസികളും തമ്മിലുണ്ടായ വാഗ്വാദത്തിനിടയിൽ മാങ്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിബിൻ ജോസഫിനെയും മാങ്കുളം ഗ്രാമപഞ്ചായത്ത് 3-ാം വാർഡംഗം അനിൽ ആന്റണിയെയും വനപാലകർ മർദ്ദിച്ചതായി പരാതി ഉയരുകയും ഇവരെ അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു.
മാങ്കുളം DFO പ്രകോപനപരമായി ഞങ്ങളുടെ വാർഡ് മെമ്പർമാരോടും അതോടൊപ്പം അവിടെ നിന്ന കുടുംബശ്രീ അംഗങ്ങളോടും പറയുകയുണ്ടായി. അതിനെതിരെ ഞങ്ങൾ പ്രതികരിച്ചപ്പോൾ ആദ്യമേ മൂന്നാം വാർഡ് മെമ്പറായ അനിൽ ആന്റണിയെ പിടിച്ചു തള്ളുകയും അത് കണ്ടു നിന്ന ഞാൻ അനിലിനെ പിടിച്ച് എണീപ്പിക്കാൻ നോക്കിയപ്പോൾ ഈ മാങ്കുളം DFO എന്നെ പിടിച്ച് തള്ളുകയും ഞാൻ ആ പവലിയനിലേക്ക് വീഴുകയാണ് ചെയ്തത്. അവിടെ ഇപ്പോൾ പ്രകോപനം ഞങ്ങൾക്ക് നാട്ടുകാർക്ക് ജനങ്ങൾക്ക് ജനപ്രതിനിധികൾക്ക് അവിടെ ജീവിക്കാൻ മേലാത്തൊരു അവസ്ഥയാണ് ഇപ്പോൾ മാങ്കുളം പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ മാങ്കുളം ഭാഗത്തേക്ക് മടങ്ങുന്നതിനിടയിൽ വനപാലക സംഘത്തിന്റെ വാഹനങ്ങൾ മാങ്കുളം റേഷൻ കട സിറ്റിയിൽ വെച്ച് നാട്ടുകാരും ജനപ്രതിനിധികളും ചേർന്ന് തടഞ്ഞു. തുടർന്ന് മൂന്നാർ പോലീസ് സ്റ്റേഷനിൽ നിന്നും പോലീസ് സംഘം മാങ്കുളത്തെത്തി. ജനപ്രതിനിധികളെ മർദ്ദിച്ച വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യം പ്രതിഷേധക്കാർ മുമ്പോട്ട് വെച്ചു. ഏറെ സമയം പോലീസും ജനപ്രതിനിധികളും നാട്ടുകാരും നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ പ്രശ്നത്തിന് അയവ് വരികയും പ്രദേശവാസികളും ജനപ്രതിനിധികളും പ്രതിഷേധം അവസാനിപ്പിക്കുകയും ചെയ്തു. അതേസമയം പ്രതിഷേധക്കാർ തങ്ങളുടെ വാഹനത്തിന് കേടുപാടുകൾ വരുത്തുകയും തങ്ങൾക്ക് മർദ്ദനമേൽക്കുകയും ചെയ്തതായി മാങ്കുളം DFO വ്യക്തമാക്കി. Kerala Vision News, Idukki.